നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉപ്പുകുപ്പിയുടെ സ്ഥാനം, ഉപ്പുകുപ്പി എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്, ഉപ്പുകുപ്പി ഏതെല്ലാം രീതിയിൽ കൈകാര്യം ചെയ്താൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും, ഇത് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, ഇത് വെറുതെ പറയുന്നതാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഉപ്പിന് പ്രധാനമായിട്ടൊരു സ്ഥാനം തന്നെ അടുക്കളയിലുണ്ട്. അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെ നല്ല രീതിയിൽ തന്നെ പിടിച്ചുലയ്ക്കുക തന്നെ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, എന്ത് കാരണത്താലാണ് അങ്ങനെ ഒരു സംഭവം ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഉപ്പ് കുപ്പി വളരെ ഉപ്പ് കുപ്പിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, വീടും പരിസരവും അതുപോലെ നമ്മളുടെ വീടിനകത്തുമൊക്കെ ഒരു പൊടി പോലും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ നീറ്റായിട്ട് തൂത്തെടുത്ത് വൃത്തിയായിട്ട് തുടച്ചെടുക്കുമ്പോൾ അതിലേക്ക് ശകലം ഉപ്പും ഒരു ശകലം മഞ്ഞൾപ്പൊടിയും ചേർത്ത് തുടയ്ക്കുകയാണെങ്കിൽ എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മുടെ വീട്ടിൽ നിന്ന് പോകും. പിന്നെ വീട് തുറന്നിടുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് തുളസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കയറി വരും. അതുപോലെ ഹോളിൽ ഒരു ബൗളിൽ ചെറുതായിട്ട് ഒരു രണ്ട് ഗ്രാമ്പു ഒക്കെ ഇട്ട് ഒരു പുഷ്പം, അതായത് നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള ഏതെങ്കിലും രീതിയിലുള്ള പുഷ്പങ്ങളൊക്കെ ആ ഒരു ഉപ്പിലെടുത്ത് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഒക്കെ പോയി കിട്ടും. ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു ശല്യവും നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, നിരന്തരം നമ്മളുടെ വീഡിയോയിൽ പറയുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ആളുകൾക്ക് പോസിറ്റീവ് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്, നിരന്തരം അവർ കമൻറ്റുകളിലൂടെ പറയാറുമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കടങ്ങൾ കൊണ്ട് വലയുന്നു, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകുന്നു, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, വീട്ടിൽ കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നില്ല, ഇങ്ങനെ നിത്യം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം നിങ്ങളുടെ അടുക്കളയിലേക്ക് പോവുക. നമ്മുടെ പൂജാമുറി എങ്ങനെയാണോ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് അതുപോലെയാണ് നമ്മളുടെ അടുക്കളയും സൂക്ഷിക്കേണ്ടത്. ലക്ഷ്മി ദേവിയുടെ പള്ളി ഉറക്കം നമ്മളുടെ അടുക്കളയിലാണ്. അപ്പോൾ ലക്ഷ്മി ദേവി പള്ളി ഉറക്കത്തിന് വരുമ്പോൾ നമ്മൾ അടുക്കള വൃത്തിയാക്കി സൂക്ഷിക്കേണ്ട. എന്നും രാത്രി അടുക്കള നീറ്റായിട്ട് പാത്രങ്ങളെല്ലാം കഴുകി നീറ്റായിട്ട് തൂത്ത് തുടച്ച് എടുക്കണം എന്നുള്ളതാണ്. സ്പെഷ്യലി നമ്മളുടെ ഉപ്പ് കുപ്പി വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉപ്പ് പാത്രം എപ്പോഴും ഒരു ഭരണിയാകുന്നതാണ് നല്ലത്. ഞാൻ ഇവിടെ കാണിക്കുന്ന ഇതുപോലുള്ള ഒരു ഭരണിയാണെങ്കിൽ വളരെ ഉത്തമമാണ്. പൊട്ടുന്ന പാത്രത്തിൽ മാത്രമേ ഉപ്പ് സൂക്ഷിക്കാവൂ. ഉപ്പ് നമ്മളുടെ എപ്പോഴും പറയാറുണ്ട്, ഉപ്പ് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
ഏത് സമയത്തും നമ്മൾ മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം കൊണ്ടുവരുമ്പോൾ തന്നെ നിങ്ങൾ മത്സ്യത്തിലും മാംസത്തിലൊക്കെ കൈവയ്ക്കുന്നതിന് മുൻപ് തന്നെ ഒരു പാത്രത്തിലേക്ക് ഉപ്പ്, ഒരൊറ്റ പാത്രം നിങ്ങൾക്കുള്ളൂ എങ്കിൽ ഉപ്പ് കുറച്ച് പകർന്ന് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പെടുത്ത് മാറ്റി വെക്കുക. എന്നതിന് ശേഷം ഉപ്പ് കുപ്പി ഭദ്രമായിട്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കുക. അതുപോലെ നമുക്ക് ചെറിയ കുപ്പിയിൽ അന്നാന്നെടുക്കാനുള്ള ഒരു പാത്രത്തിലോ ഡവറയിലോ ഒരു സ്പൂൺ ഇട്ട് ഉപ്പ് എടുക്കാവുന്നതാണ്. ശേഷിക്കുന്ന ഉപ്പ് അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്കും ഉപ്പ് അതിലേക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഉപ്പ് കുപ്പി എന്ത് എത്രമാത്രം നിങ്ങൾക്ക് വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കുമോ, ഉപ്പ് എത്രമാത്രം വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രയും നല്ലതാണ്. അതായത് ഉപ്പ് തീർന്നു പോയി, ഉപ്പ് തീരാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുൾ ആദ്യം പറയാം. അതായത് ഉപ്പിനെ പ്രതിനിധീകരിക്കുന്നത് ലക്ഷ്മി ദേവിയെ തന്നെയാണ്. കാരണം ഉപ്പ് നമുക്ക് കിട്ടുന്നത് കടലിൽ നിന്നാണ്. ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും വാസം കടലിലാണുള്ളത്. അപ്പോൾ ഈ കടലുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു സാധനമാണ് ഉപ്പ്. ലക്ഷ്മി ദേവിയുടെ വാസം ഉപ്പിലുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടിയിലുണ്ട്, ഒക്കെ നമുക്കറിയുന്ന കാര്യം. അപ്പോൾ ഉപ്പ് നമ്മളുടെ വീട്ടിൽ തീരുന്നതിനനുസരിച്ച് നമുക്ക് ദാരിദ്ര്യം വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവരൊക്കെ ഉപ്പ് തീരും തോറും ഉപ്പ് കുപ്പി എപ്പോഴും നിറവിലായി കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലും ആ ഒരു നിറവ് ഉണ്ടാകുമെന്നുള്ളതാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഇന്ന് തൊട്ട് ഉപ്പ് കുപ്പി ശ്രദ്ധിക്കാത്ത ഒരാളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉപ്പ് കുപ്പിയിൽ ഒന്ന് ചെയ്തു വെച്ച് നോക്കൂ. നിങ്ങൾക്കൊരു സൂക്ഷ്മം ഞാൻ പറയുന്നു, ഇരുപത്തി ഒന്ന് ദിവസം തീർച്ചയായിട്ടും കഴിയുമ്പോഴേക്ക് നിങ്ങൾ നിരന്തരം ഇത് വീട്ടിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ക്രിയയെക്കുറിച്ചും കൂടി ഞാൻ ഇന്ന് പറയുന്നുണ്ട്. ആ ക്രിയ ഉപ്പിൻ്റെ പാത്രത്തിൽ ചെയ്ത് വെക്കേണ്ടതാണ്. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് പൊട്ടുന്ന ഭരണി. അതായത് നമ്മളിപ്പോൾ പൊട്ടുന്ന ഭരണി എന്ന് പറയുമ്പോൾ സാധാരണ പൊട്ടുന്ന കുപ്പിയിലൊക്കെ ഉപ്പിട്ട് വെക്കാറുണ്ട്. അത് പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉപ്പ് കാണാൻ പാടില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഒരു പാത്രത്തിലാവരുത് ഉപ്പിട്ട് വെക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഭരണിയിൽ സൂക്ഷിക്കുക. അപ്പോൾ ഉപ്പ് തീരും തോറും നമ്മൾ അതിലേക്ക് നിറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും തീരും തോറും അതിലേക്ക് കൊണ്ടുപോയി കൊട്ടിയിടാനല്ല പറയുന്നത്. പഴയ ഉപ്പുണ്ടെങ്കിൽ അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി ഉപ്പിൻ്റെ ഭരണി നല്ല വൃത്തിയായിട്ട് കഴുകി തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം പുതിയ ഉപ്പ് തട്ടിയതിന് ശേഷം പഴയ ഉപ്പ് നിങ്ങൾക്ക് മുകളിൽ വെക്കാവുന്നതാണ്. അങ്ങനെയാണ് സാധാരണ എല്ലാവരും ഉപ്പ് കുപ്പി വൃത്തിയാക്കുന്നത്. അപ്പോൾ ഉപ്പ് കുപ്പി എന്ന് പറയുമ്പോൾ രണ്ട് കുപ്പി വേണം. അതായത് ഉപ്പിൻ്റെ പൊടിയുപ്പിൻ്റെ ഒരു കുപ്പി, നിങ്ങൾ പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പൊടിയുപ്പിനൊരു ഭരണിയും, അതുപോലെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ കല്ലുപ്പിനും ഒരു ഭരണിയും വേണം. ഇതിൽ എപ്പോഴും കല്ലുപ്പും പൊടിയുപ്പും പാക്കറ്റ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വേണം. ഒരു ഈ രണ്ട് പാക്കറ്റ് എപ്പോഴും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. കാരണം എന്താണ്, ഇത് തീരും തോറും നമ്മൾ ഇതിനകത്തേക്ക് നിറയ്ക്കണം. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾക്ക് വെള്ളി ചൊവ്വ ദിവസങ്ങൾ ഒഴിവാക്കി ഏതെങ്കിലും ഒരു ദിവസത്ത് നിങ്ങൾക്കിത് വേറൊരു പാത്രത്തിലേക്ക് തട്ടി, നിങ്ങളുടെ ജോലിയൊക്കെ തീരുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് തട്ടിയതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കിയിട്ട് പുതിയ ഉപ്പിട്ടതിന് ശേഷം പഴയ ഉപ്പ് മുകളിൽ ഇടാവുന്നതാണ്. ഇനി ഞാനിവിടെ ഒരു ക്രിയ പറയുന്നുണ്ട്. അതിന് നമുക്ക് വേണ്ടത് വയമ്പും ഉണക്ക വയമ്പ് നമുക്ക് കടയിൽ, അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഒരു കഷ്ണം വയമ്പും ഒരു കഷ്ണം ഉണങ്ങിയ മഞ്ഞളും വേണം. അതുപോലെ വെള്ള നൂല്, മഞ്ഞൾപ്പൊടിയിൽ കലർത്തിയ വെള്ള നൂലും വേണം. അപ്പോൾ കുറച്ച് വെള്ള കട്ടിയുള്ള നൂലെടുക്കുക, അത് ഇത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അത് മഞ്ഞൾപ്പൊടിയിൽ കലർത്തിയെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതിനകത്തേക്ക് ഈ വെള്ള നൂല് കലർത്തിയെടുക്കുക. വെള്ളം ഉപയോഗിക്കേണ്ട, കലർത്തിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരവും അതുപോലെ ചൊവ്വാഴ്ച രാവിലെയും, അതായത് തിങ്കളാഴ്ച വൈകുന്നേരവും ചൊവ്വാഴ്ച രാവിലെയും രണ്ടു നേരം വിളക്ക് കൊളുത്തി വിളക്കിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഇവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം തിങ്കളാഴ്ച വൈകുന്നേരം ഒൻപത് പ്രാവശ്യവും ചൊവ്വാ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് പ്രാവശ്യവും മൊത്തം പതിനെട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ഈ വയമ്പും ഈ ഒരു പിന്നെ മഞ്ഞളും ഈ നൂലും കൂടി ചെറിയൊരു വാഴയില കീറിനകത്ത് എടുത്ത് വെച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുക. എന്നതിന് ശേഷം ഞാനിവിടെ തരുന്ന മന്ത്രം ഒൻപത് പ്രാവശ്യം തിങ്കളാഴ്ച വൈകുന്നേരം ഉരുവിടുക. അത് അതുപോലെ തന്നെ അവിടെ വെക്കുക. പിറ്റേ ദിവസം ചൊവ്വാഴ്ച കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു ഒൻപത് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. ഇതിന് ശേഷം ഈ വയമ്പും ഈ മഞ്ഞളും എടുത്ത് കെട്ടിയിട്ട് നിങ്ങളുടെ ഉപ്പിൻ്റെ ഭരണിയിൽ ഈ ചൊവ്വാഴ്ച ദിവസം ഇതിട്ട് വെക്കുക. എന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ ഉപ്പിട്ട് വെക്കുക. ഇങ്ങനെ നിങ്ങൾ നിരന്തരം, അപ്പം നിങ്ങൾക്ക് തോന്നും മഞ്ഞളും വയമ്പും കേട് വരുന്നുണ്ടോ എന്നൊരു തോന്നൽ വരികയാണെങ്കിൽ അത് മാറ്റിയതിന് ശേഷം ഇതുപോലെ തന്നെ ഒരുപാട് നാൾ അങ്ങനെ ഇരിക്കും. മഞ്ഞൾ, ഈ വയമ്പും മഞ്ഞളും ഇരിക്കും. അങ്ങനെ അത് കേട് വരുന്നുണ്ട് എന്നൊരു തോന്നൽ വരികയാണെങ്കിൽ അത് എടുത്ത് മാറ്റിയതിന് ശേഷം നിങ്ങൾ വീണ്ടും ഇതുപോലെ പൂജിച്ച് ഇതിനകത്തേക്ക് വെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരും. എല്ലാ രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. എല്ലാ രീതിയിലുള്ള എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. മന്ത്രം ഇതാണ്. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇത് ഏതെങ്കിലും തുണിയിൽ പൊതിയണോ? ഒരു തുണിയിലും പൊതിയണ്ട. ഈ മഞ്ഞളും ഈ വയമ്പും കൂടി കെട്ടുക. കെട്ടിയതിന് ശേഷം ഒൻപത് പ്രാവശ്യം തിങ്കളാഴ്ച വൈകുന്നേരം, ഒൻപത് പ്രാവശ്യം ചൊവ്വാഴ്ച രാവിലെ, ഈ അത് രണ്ട് പൂജ കഴിഞ്ഞതിന് ശേഷം ഈ മന്ത്രം രണ്ട് പ്രാവശ്യം രണ്ട് നേരം ജപിച്ചതിന് ശേഷം ഇത് കെട്ടുക. നന്നായിട്ട് കെട്ടിയതിന് ശേഷം ഇത് ഉപ്പ് കുപ്പിയുടെ അടിയിലേക്ക് ഇടുക, അതിൻ്റെ മുകളിൽ ഉപ്പിടുക. അതാണ് ചെയ്യേണ്ടത്. പിന്നീട് നമ്മൾ ഓരോ പ്രാവശ്യം ഉപ്പ് കുപ്പി ക്ലീൻ ചെയ്യുമ്പോഴും ഇത് നല്ലൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. വീണ്ടും നിങ്ങൾക്ക് ഇത് തന്നെ വെക്കാവുന്നതാണ്. ഇത് കേട് വരുന്നു എന്ന് തോന്നുമ്പോൾ മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സൂക്ഷ്മം ഇത് ചെയ്തു വെക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള ഉയർച്ച നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.